ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് അച്ഛമ്മേൻ്റെ ഓർമ്മ ദിവസത്തിന് ആ സ്കൂളിൽ ചോറ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകണം. ഉച്ചഭക്ഷണം അവ കുട്ടികൾക്ക് പിന്നെ അംഗൻവാടിയിലും എല്ലാം ഭക്ഷണം കൊടുക്കുക. അപ്പോൾ ഫാമിലിയിലെല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം റെഡിയായി. മോളും സ്കൂളിൽ പോയിന്. അപ്പോൾ ഞാനും മോനും റെഡിയായി. പാപ്പനും മേമയും ചേച്ചിയെല്ലാം ഇങ്ങോട്ടേക്ക് വരും. അപ്പോൾ എന്നോട് റെഡിയായി നിൽക്കാൻ പറഞ്ഞിട്ട് ഞാൻ മോനെയും കൊണ്ട് റെഡിയായി നിന്നിട്ടില്ല. അപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ നേരെ സ്കൂളിലേക്ക് പോകും. ഇതാട്ടോ അച്ഛമ്മ. അച്ഛമ്മ മരിച്ചിട്ടിപ്പോൾ മൂന്ന് വർഷം ആയി. അപ്പോൾ അപ്പോഴേക്കും എല്ലാവരും വന്ന് നമ്മൾ നേരെ സ്കൂളിലെത്തി. ഞാൻ ഒന്നാം ക്ലാസ് തൊട്ട് ഏഴാം ക്ലാസ് വരെ പഠിച്ച സ്കൂളാട്ടോ. അപ്പം കുറേ കുട്ടിക്കാല ഓർമ്മകളുള്ള ഒരു സ്ഥലം. അപ്പോൾ നമ്മൾ ഉച്ച ആയൊരു ഫുഡ് കൊടുക്കേണ്ട സമയത്താണ് പോയത്. അപ്പോൾ അപ്പോഴേക്കും ആ ഫുഡൊക്കെ ആയിന്. അപ്പോൾ അവർക്കൊക്കെ കുട്ടികൾക്കൊക്കെ കൊടുത്ത് അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ പഴയ ക്ലാസ് റൂമും ഒക്കെ ടീച്ചേഴ്സിനെ കാണാനൊക്കെ മുകളിൽ കയറി. അപ്പം അവിടെ ഇരുന്ന് നല്ല വ്യൂ ആട്ടോ. നമ്മൾ സ്കൂളിൽ നിന്ന് പുറത്തേക്ക് ഇങ്ങനെ കണ്ടിരിക്കാൻ നല്ല വ്യൂ ആ. പണ്ട് മഴയൊക്കെ പെയ്യുമ്പോൾ അതിങ്ങനെ നിന്ന് നോക്കുമായിരുന്നു. കാരണം അതിനൊക്കെ എത്ര വഴക്ക് കേൾക്കുമെന്നറിയോ? കാരണം മഴ പെയ്യുമ്പോൾ എല്ലാവരും സീറ്റിൽ നിന്നൊക്കെ എണീറ്റ് ഇങ്ങനെ പോയി നിന്ന് നോക്കും. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ ഓർമ്മകൾ. കാരണം ഏറ്റവും മുകളിലാണ് ഓഫീസ്, പിന്നെ ടീച്ചേഴ്സ് സ്റ്റാഫ് റൂമും, പിന്നെ ഏഴാം ക്ലാസ്സും, ബാക്കിയൊക്കെ താഴെയാട്ടോ. അപ്പം അങ്ങനെ ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കയറാനുണ്ട്, ഒരുപാട് സ്റ്റെപ്പ് കയറാനുണ്ട്. പണ്ടൊക്കെ ആ സ്റ്റെപ്പൊക്കെ ഇങ്ങനെ കൊണ്ട് ചാടി ഓടി പോവുമായിരുന്നു. ഇപ്പം പഴയ പോലെ ഒന്നും പറ്റുന്നില്ല. അപ്പം കുറേ പിന്നെ അങ്ങനെ ഏച്ചിമാരും അവിടെ തന്നെയാട്ടോ പറ പഠിച്ചേ. അപ്പോൾ അവരും അവരെ കുറേ ഓർമ്മകൾ ആ സമയത്തുള്ള കഥകളൊക്കെ ഇങ്ങനെ പറയലായിരുന്നു. പിന്നെ പിള്ളേരൊക്കെ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ കളിക്കുക. അപ്പോൾ പണ്ട് നമ്മളൊക്കെ എന്ത് ചെയ്യും, ഫുഡ് കഴിച്ചിട്ട് പിന്നെ അടുത്തുള്ള ഫ്രണ്ട്സിൻ്റെ വീട്ടിലോട്ടെല്ലാം പോകും. ഈ മാങ്ങയും ഉണ്ണിമാങ്ങയും അങ്ങനത്തെയൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചിലപ്പോൾ രണ്ട് മണിയൊക്കെ ആകുമ്പോൾ തിരിച്ച് വരുമ്പോൾ ടീച്ചർ ക്ലാസ് റൂമിലുണ്ടാവും. അപ്പോൾ അതിന് വഴക്ക് കേൾക്കും. അപ്പോൾ അങ്ങനെ കുറേ ഓർമ്മകളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കുറേ ടീച്ചേഴ്സിൻ്റെ അടുത്തും എന്നെ പഠിപ്പിച്ച സാറിൻ്റെ അടുത്തൊക്കെ സംസാരിച്ച്. അപ്പം അത് കഴിഞ്ഞ് എല്ലാവരും നമ്മൾ ഫാമിലി എല്ലാവരും ഫുഡ് കഴിച്ച്, ഞാനും ചേച്ചിയൊക്കെ ഫുഡ് കഴിച്ചിട്ടാട്ടോ മുകളിൽ കയറിപ്പോയെ. അപ്പോൾ അത് കഴിഞ്ഞ് വല്യമ്മയും മേമയൊക്കെ ഫുഡ് കഴിക്കുകയും അവർ ഫുഡ് കഴിച്ച് കഴിഞ്ഞേര് നമ്മൾ വേഗം ഞാൻ നേരെ ആപ്പന്റെ വീട്ടിലോട്ടാട്ടോ പോയി. കാരണം മേമയും മോളൊക്കെ ഇന്ന് തിരിച്ച് അവർ പോകുന്ന, അവർ ഗോവയിൽ സെറ്റിലായിരിക്കുന്നത്. അപ്പോൾ അവരിന്ന് തന്നെ പോവണം. അപ്പോൾ അവർ പോകുന്നതുകൊണ്ട് ഞാൻ നേരെ ആപ്പന്റെ വീട്ടിലോട്ട് പോയി. അപ്പോൾ അവിടുന്ന് വൈകുന്നേരം മോള് വരാൻ സമയമാകുമ്പോൾ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് ആപ്പൻ പറഞ്ഞ് ഞാൻ കൊണ്ടുവിടാം. അങ്ങനെ നേരെ ആപ്പന്റെ വീട്ടിലോട്ട് പോയി. പിന്നെ അവിടുന്ന് വൈകുന്നേരം ആയപ്പോഴാണ് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നത്. അപ്പോൾ ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ tata, bye bye, see you.